എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ശ്രീ വിശാഖിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും. ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് വിശാഖ് കണക്കിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് എത്തിയിരുന്നത്. കണക്കിന് എ പ്ലസ് കരസ്ഥമാക്കിയതിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു സ്നേഹ ഉപഹാരം.
എൻ്റെ പേര് വിശാഖ്. ഞാൻ വിശ്വഭാരതി മോഡൽ എച്ച് എസ് എസിലെ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് നേടിയിരുന്നു. മാത്സിന് ഞാൻ സ്പെഷ്യൽ ട്യൂഷന് പോയിരുന്നത് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലായിരുന്നു. അതിൽ ശ്യാംജി സാറാണ് എന്നെ മാത്സിന് നല്ല നല്ലവണ്ണം വർക്ക് ചെയ്യിപ്പിച്ച് എന്നെ ഈ നിലയിൽ എ പ്ലസ് നേടാൻ പ്രാപ്തമാക്കിയത്. അതിന് ഞാൻ ശ്യാംജി സാറിനെ നന്ദി അറിയിക്കുന്നു.
വിശാഖിൻ്റെ ഈ നേട്ടത്തിൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിക്കുള്ള മറ്റൊരു അഭിമാനം എന്ന് പറയുന്നത് വിശാഖിൻ്റെ ജ്യേഷ്ഠനായ ആ, വിവേക് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിൽ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ ട്യൂഷന് വന്നിരുന്ന വിദ്യാർത്ഥിയാണ്. ആ പ്ലസ് ടുവിൽ അദ്ദേഹം ഉന്നതമായ വിജയം, അതായത് ഫുൾ എ പ്ലസ് തന്നെ കരസ്ഥമാക്കി വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ അവസരത്തിൽ വിവേക് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ പഠിച്ചതിനെ കുറിച്ച് കുറിച്ചും അദ്ദേഹത്തിന്റെ അനിയന് ലഭിച്ച ക്ലാസ്സുകളെ കുറിച്ചും രണ്ടു വാക്ക് സംസാരിക്കും.
നമസ്കാരം, എൻ്റെ പേര് വിവേക്. ഞാൻ കഴിഞ്ഞ വർഷം പ്ലസ് ടു ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിൽ എല്ലാ വിഷയത്തിനും ട്യൂഷന് പോയിരുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് അവിടുത്തെ ട്യൂഷൻ കൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് മേടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം എൻ്റെ അനിയൻ പത്താം ക്ലാസ് പാസ്സായി ഫുൾ എ പ്ലസോടെ. അതിൽ വളരെ സന്തോഷമുണ്ട്.